കുറേ കാലത്തെ ആഗ്രഹ സഫലീകരണം കേട്ടോ ഈ മൂകാംബിക യാത്ര. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്നാന്നല്ലേ, കാര്യം പറഞ്ഞുതരേ. എൻ്റെ മോനെ മൂകാംബികയിൽ നിന്ന് അരിയിലെഴുതിക്കാൻ വേണ്ടി നേർച്ചയുണ്ട്. പക്ഷെ ഇതുവരെയും നമുക്ക് പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് പോകാമെന്ന് എല്ലാവരും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറഞ്ഞതുകൊണ്ട് നമ്മളേതായാലും അമ്മ വിളിച്ചതാന്ന് നമ്മളാന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് കീഞ്ഞ് പുറപ്പെട്ടതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കുളിച്ച് ജപിച്ച് കീഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടാവും. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ടോക്കൺ എടുക്കാൻ ഒരുപാട് നേരം നിൽക്കണം എന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ രാവിലെ തന്നെ കുളിയും ജപമെല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് വന്ന് റസീതെല്ലാം മുറിച്ച് വെച്ചിന്. ഒരു ആളെ അരിയിലെഴുതിക്കാൻ വേണ്ടി 200 രൂപയാണ് കേട്ടോ. നമ്മളെല്ലാവരും അമ്പലത്തിലെത്തിയിട്ട് രാജേട്ടനെ കാണുന്നില്ല. വയ്യ രാജേട്ടനെ പരുതി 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 നോക്കുമ്പോഴത്തേക്ക് അങ്ങന്നൊരു കൈ പൊന്തിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ആ അത് നമ്മളെ കൂട്ടത്തിലെ സഖാവ് തന്നെയെന്ന് പറഞ്ഞു. രാജേട്ടനെ കണ്ടു കിട്ടിയ പാട് നമ്മളെന്ത് ചെയ്ത് വേഗം അരിയിലെഴുതിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നടന്ന് നോക്കുമ്പോഴത്തേക്ക് 3 വരി നിരക്കൻ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. എൻ്റെ മോന് ഭയങ്കര ചമ്മലേനും. പക്ഷെ നോക്കുമ്പോഴത്തേക്ക് ഓൻ്റെ ഏകദേശം അതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി നമ്മളപ്പുറം ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്പൂരി ആദ്യം കുറേ മന്ത്രങ്ങളെല്ലാം പറഞ്ഞ് അതെല്ലാം നമ്മൾ ഏറ്റു ചൊല്ലിയ ശേഷം ഇതാ ഒരു തളികയും അതിലൊരരിയും ഒരു മഞ്ഞളും തന്നിട്ട് ആ മഞ്ഞൾ പെൻസിൽ പിടിക്കുന്നത് പോലെ നമ്പൂരി പറയുന്നതെല്ലാം എഴുതാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കൂട്ടിയ നേർച്ചയായതുകൊണ്ട് ഞാൻ തന്നെ മോൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങ് എഴുതിച്ചു. മലയാളത്തിലുള്ള ആ ആ ഇ ഈ മുതൽ ABCD 1 2 3 4 അങ്ങനെ എല്ലാം ആടുന്ന് പറഞ്ഞിട്ട് എഴുതിക്കുന്നുണ്ട് കേട്ടോ. അരിയിലെഴുതാനിരിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു നല്ലോണം പ്രാർത്ഥിക്കണേ മോനേന്ന്. പിന്നെ ഒരു കാര്യം ഒരിക്കലാണ്ട് രണ്ടോട്ടം പറയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം എന്തൊരു ബെറിയാന്ന്. അതുകൊണ്ട് എന്ത് ചെയ്ത് രണ്ടാമത് ഞാനൊന്ന് പറയാൻ വേണ്ടി നിന്നില്ല. ഓൻ പ്രാർത്ഥിച്ചിന് തോന്നുന്നു നല്ലോണം. കാരണം നല്ല അനുസരണയോട് കൂടിയിട്ട് എന്താ കയ്യെല്ലാം തന്നിട്ട് അനങ്ങാണ്ടിരുന്ന് എഴുതുന്നുണ്ട് കേട്ടോ. നമുക്ക് വലിയൊരു അമളി പറ്റീനു. ഇതെല്ലാം കഴിഞ്ഞ് തളികയിലെ അരിയിൽ ഹരിശ്രീ കുറിച്ച ശേഷം സ്വർണ്ണ മോതിരം കൊണ്ട് നാവിൽ ഓം എന്ന് എഴുതണം. അപ്പം നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മോതിരമാണെങ്കിൽ ടൈറ്റായിട്ട് അയക്കാനേ കഴിയുന്നില്ല. ഓരോ ആൾക്കാരെയും പരുതിയിട്ട് ഇവരെ ആരെയും കാണുന്നില്ല. നോക്കുമ്പോഴത്തേക്ക് മുന്നിൽ തന്നെ വിനുവാട്ടനുണ്ട്. വിനുവാട്ടനോട് മോതിരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പാട് വിനുവാട്ടൻ ആന്ന് പറഞ്ഞ് അയക്കാൻ കിട്ടുമെന്നുള്ള കാര്യം സംശയമാണെന്നില്ല മുഖഭാവം കണ്ടേരം മനസ്സിലായി. പിന്നെ അങ്ങനെയല്ലോ വലിച്ചൂരി അങ്ങനെ ആ മോതിരം വാങ്ങിയിട്ട് നാവിൽ ഓം എഴുതി കൊടുത്ത്. അത് കഴിഞ്ഞേരം നമ്പൂരി പറഞ്ഞ് അവിടെ കൊടിമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് തൊഴണം എന്ന് പറഞ്ഞ് തൊഴുത് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മനസ്സിൽ നല്ല തൃപ്തിയോടും കൂടിയിട്ട് നമ്മളെന്ത് ചെയ്ത് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. നമ്മളെന്തെങ്കിലും നേർച്ച മനസ്സിൽ വിചാരിച്ചിട്ട് പിന്നെ അത് നടക്കാൻ വേണ്ടി വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥതയല്ലേ. ഒന്നാമതേ ടെൻഷൻ്റെ ഉസ്താദാണ് ഞാൻ. അപ്പോൾ എന്തുണ്ടെങ്കിലും അതുതന്നെയായിരിക്കും അതുതന്നെയായിരിക്കും എന്നുള്ളൊരു ചിന്ത കൊണ്ട് പെട്ടെന്ന് ഇത്തവണ തന്നെ എങ്ങനെയായാലും ഈ കൊല്ലം 10ാം ക്ലാസ് ഇവൻ കഴിയുന്നതിന് മുന്നേ അരിയിൽ എഴുതിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഉണ്ടേനു. അതിത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞുകൂടിയിട്ടുണ്ട്.
അങ്ങനെ അമ്പലത്തിൽ നിന്നെല്ലാം നമ്മൾ പുറത്തിറങ്ങി കുറേ നേരം ചന്തയിലെല്ലാം കറങ്ങിയ ശേഷം നേരെ എന്ത് ചെയ്ത്, ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായ കുടിച്ച് റൂമിൽ പോയി നമ്മളെ സൗപർണിക നദിയും ഒന്ന് കണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത ശേഷം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പിന്നെ നേരെ പോയത് എവിടെയാണെന്നറിയാം? മുരുഡേശ്വരത്തേക്കാണ് നമ്മൾ പിന്നെ യാത്ര തിരിച്ചത്. നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ട് ആടുന്ന് ബസ് കയറി ബൈന്ദൂരിലെത്തി. എന്റെ ആടുന്ന് ബസ് കയറിയിട്ട് നമുക്ക് മുരുഡേശ്വരം പോകാമെന്നാണ് തീരുമാനിച്ചിന്. നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ ബസ് കയറിയിട്ടെല്ലാം പോകുമ്പോൾ ഒരുപാട് സമയത്തെ യാത്രയുണ്ട്. അന്നേരം നമുക്ക് വൈകുന്നേരത്തെ ട്രെയിന് കിട്ടിയിട്ടില്ലെങ്കിലോ എന്നുള്ളൊരാശങ്കയിൽ ഒരു വണ്ടിക്ക് നമ്മളെല്ലാവരും കൂടി വില പറഞ്ഞ് ഒപ്പിച്ചിട്ട് ആ വണ്ടിയിലാണ് മുരുഡേശ്വരത്തേക്ക് പോയത്. അപ്പോൾ നമ്മളെ മനസ്സ് നിറഞ്ഞ് നല്ല ഭംഗിയായ അമ്മേനെയും കണ്ട് നമ്മൾ മൂകാംബികയിൽ യാത്ര തിരിച്ചു. മുരുഡേശ്വരത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലുണ്ട്. എന്റെ അടുത്ത വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരുന്നവരേക്കും വണക്കം.